പെപ്പർ എഗ് മസാലയാണ് ഇന്നുണ്ടാക്കുന്നത്. ദോശക്കൊപ്പം ഫില്ല് ചെയ്തിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പം ദോശക്കൊപ്പം നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യുന്നു. അപ്പം നമുക്ക് വീട്ടിലോട്ട് കിടന്നാലോ. ഇതാണ് ദോശ, ഇതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഇവിടെ എടുത്തേക്കണത് 2 സവാള, ഒരു വലിയ ക്യാരറ്റും ഒരു തക്കാളിയാണ് വലുത്. ഫ്രൈ പാനിലിട്ട് നമ്മൾ ക്യാരറ്റും സവാളയും ഇട്ട് ഇവിടെ സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു പരീക്ഷണമാണ്. ആദ്യം തന്നെ നല്ല തീയിലാണ് ചെയ്യുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായി. വെളിച്ചെണ്ണ ചൂടായ ശേഷമാണ് സവാളയും ക്യാരറ്റും ഒരുമിച്ച് ഇട്ടത്. എന്നിട്ടൊന്ന് വാടാൻ വേണ്ടി വെക്കുകയാണ്. സവാളയും ക്യാരറ്റും വാടാൻ വേണ്ടി വെക്കുകയാണ്. ഇടാം. വേപ്പില ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർക്കേണ്ടത്. ഉപ്പിട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ രണ്ടാമത്തെ ഫ്രൂട്ട്സായ തക്കാളി ഇടുകയാണ്. തക്കാളി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുരുമുളകാണ്. അപ്പോൾ ഇത്തിരി പെപ്പർ, ആവശ്യത്തിന് പെപ്പറും ചേർത്തു. എരിവിനാണ് പെപ്പറാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലേ. ഗരം മസാലയാണ് അടുത്ത് ചേർക്കുന്നത്. ആവശ്യത്തിന് ഗരം മസാല. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ഇതിലോട്ട് എഗ്ഗ് പൊട്ടിച്ചിട്ടാണ്. ഇതുണ്ടോ, എഗ്ഗ് പൊട്ടിച്ചിട്ടു. സൂപ്പർ. ഒരു രണ്ടാമത്തെ എഗ്ഗും കൂടി പൊട്ടിച്ചിട്ടാണ്. മൂന്നാമത്തെ എഗ്ഗും കൂടി പൊട്ടിച്ചിട്ടാണ്. 3 എഗ്ഗാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. എഗ് മസാല ക്യാരറ്റ് വിത്ത് തക്കാളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ പുതിയതായിട്ട് ഐറ്റംസ് നമ്മൾ പരീക്ഷിക്കാവുന്നതാണ്. സെറ്റായിട്ട് തന്നെ ഉപ്പ് ഇതൊക്കെ ഉണ്ടാകുന്ന നോക്കുക. അതിൻ്റെ ആവശ്യത്തിന് എന്താണ് കുറവെന്നനുസരിച്ച് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കുരുമുളകിൻ്റെ ഇത് കുറവുണ്ട്, നമ്മൾ ഒന്നുകൂടി കുരുമുളക് ഇടാണ്. ഓരോരുത്തർക്ക് അനുസരിച്ച് കുരുമുളക് ഇടുക. ഇപ്പം എനിക്ക് തോന്നണത് ഇത് ഇത്തിരി കൂടുതലാണോ എന്നൊക്കെ തോന്നുന്നുണ്ട്. ഓരോരുത്തർക്ക് ആവശ്യത്തിന് കുരുമുളക് ഇടുക കേട്ടോ. ഇതിൽ നമ്മൾ മുളക് ചേർത്തിട്ടില്ല, കുരുമുളകാണ് മാത്രമാണ് ചേർത്തേക്കണത്. ഇതൊന്ന് വരണ്ട് വരണം കേട്ടോ. വെള്ളമൊക്കെ പോയി കുറച്ച് ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ.
ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതെ നോക്കണം, ഇളക്കി കൊടുക്കുക. അപ്പോൾ സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണത്. ഇതൊക്കെ പൊക്കി പിടിച്ചാൽ മതി. ഓക്കെ ഓക്കെ, അപ്പോൾ സംഭവം റെഡിയായി. അങ്ങനെ ടേസ്റ്റിയായ നമ്മുടെ എഗ്ഗ് മസാല ക്യാരറ്റ് വിത്ത് തക്കാളി കറി റെഡിയായി. ഉണ്ടാക്കി ദോശയുടെ പാൽ ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പെപ്പർ എഗ്ഗ് മസാല ഇതിലോട്ട് ചേർക്കും. അപ്പം നെയ്യ് പറ്റിയിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ egg masala, pepper egg masala ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഒന്ന് ഇളക്കണം കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് ഇടണം, ഇടുക. ഓക്കെ, നമ്മൾ അത് ഇട്ടു എഗ് മസാല. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് രണ്ടാക്കി മടക്കി അറിയുന്നത് സ്പെഷ്യൽ കൂട്ടായ തേങ്ങ ചമ്മന്തി ചേർക്കണം. മടക്കണം, രണ്ടായിട്ട് മടക്കി. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡാണ് ഇത്, ഞങ്ങളുടെ ഹെൽത്തി ഫുഡ്. ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാറ്റാം, പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ പ്ലേറ്റിലോട്ട് മാറ്റി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ പോവുകയാണ്. നല്ല ചൂടുണ്ട്, നല്ല ചൂടാണ്, ചൂടോടെ തന്നെ കഴിക്കട്ടോ. ഓ, നല്ല ചൂടുണ്ട്. കൊള്ളാം. എരിവും എല്ലാം, എരിവ് മറ്റേ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം.
അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കാം. നമുക്ക് ചോറിൻ്റെ ഒപ്പം പിന്നെ ദോശയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ thank you for watching.